Hello guys, welcome back to Mallu Cricket. അങ്ങനെ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഇന്ന് ആഘോഷത്തിൻ്റെ രാത്രിയാണ്. സൗത്ത് ആഫ്രിക്കയെ തകർത്തുകൊണ്ട് കെന്നിസൺ ഓവലിൽ ഇന്ത്യ രണ്ടാം ടി ട്വൻ്റി വേൾഡ് കപ്പ് ജേതാക്കളായിരിക്കുന്നു. ഒരു നെയിൽ ബൈറ്റിംഗ് മാച്ചായിരുന്നു. ശരിക്കും ഒരു ത്രില്ലർ എന്ന് തന്നെ പറയാം. സൂര്യകുമാറിൻ്റെ ക്യാച്ചൊക്കെ കാണുമ്പോൾ എൻ്റെ മോനെ ഒരു രക്ഷയില്ല. അപ്പോൾ ഗൈസ്, അതോടൊപ്പം ഒരു ദുഃഖകരമായ ഒരു ന്യൂസും പുറത്തു വന്നു. അത് നമ്മുടെ കിങ് കോഹ്ലി ആണ് പുറത്തുവിട്ടത്. അദ്ദേഹം ഇനി ടി ട്വൻ്റി ഫോർമാറ്റുകളിൽ കളിക്കുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് കടക്കാം. ഇത് എൻ്റെ അവസാനത്തെ ടി ട്വൻ്റി ലോകകപ്പായിരുന്നു. ഞങ്ങൾ നേടാൻ ആഗ്രഹിച്ചതും ഇതാണ്. ഇതൊരു അത്ഭുതകരമായ ഗെയിമാണ്. ഇത് ഞങ്ങൾ ബാറ്റ് ചെയ്യാൻ പോയപ്പോൾ ഞാൻ രോഹിത്തിനോട് പറയുകയായിരുന്നു, ഒരു ദിവസം നിങ്ങൾക്ക് ഒരു റണ്ണ് നേടാൻ കഴിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. എന്നിട്ട് നിങ്ങൾ കാര്യങ്ങൾ കാര്യങ്ങൾ പുറത്തു വരുന്നു, കാര്യങ്ങൾ സംഭവിക്കുന്നു. ദൈവം മഹാനാണ് എന്നാണ് Virat kohli മാച്ച് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞത്. അപ്പോൾ ഗൈസ്, Virat kohli ഇന്ന് നടന്ന മാച്ചിൽ വിരാട് കോഹ്ലിയാണ് മാൻ ഓഫ് the match. എഴുപത്തി ആറ് റൺസാണ് അദ്ദേഹം നേടിയത്. അപ്പോൾ ഇനി ഇന്ത്യയുടെ ടി ട്വൻ്റി കുപ്പായത്തിൽ Virat kohli എന്ന പേരുണ്ടാവില്ല ഗൈസ്. അപ്പോൾ ഇതുപോലെയുള്ള ക്രിക്കറ്റ് വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Mallu cricket world.